ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും.
സ്വർണം ക്ലാഡ് ചെയ്ത ചെമ്പ് 42.5 കിലോഗ്രാം കാണുന്നില്ല. ഈ ഒറിജിനൽ സാധനം മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് വെച്ച്.
sabarimala വിഷയം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എന്റെ ഉണ്ണികൃഷ്ണൻ പോറ്റി, എന്റെ പോറ്റി, പോറ്റിയുടെ പോറ്റിക്കൊന്നും പറ്റാതിരിക്കട്ടെ എന്റെ പോറ്റി, അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ. ഇത് വലിയൊരു കളിയാ പോറ്റി. മോളിയിരിക്കുന്നവൻ അത്ര നിസ്സാരക്കാരനൊന്നും അല്ല, അതും കൂടെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. മോളിയിരിക്കുന്നവൻ അത്ര നിസ്സാരക്കാരനല്ല. ഒന്നും കൂടെ ഞാൻ എടുത്ത് പറയുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ, പോറ്റി സൂക്ഷിക്കുക. പോറ്റിക്ക് ഇനി മണികിലുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകും. കാരണം കളിച്ചിരിക്കുന്ന അയ്യപ്പന്റെ അടുത്താണ്. അയ്യപ്പന്റെ അടുത്ത് ഞാൻ അത്യാവശ്യം ഈശ്വര വിശ്വാസിയും കാര്യങ്ങളൊക്കെയാണ്. പണ്ടല്ലായിരുന്നു. ഒരു അനുഭവം വന്ന്, ഒന്ന് രണ്ട് അനുഭവം വന്ന സമയത്താണ് ഞാൻ ഈ പറയുന്ന ദൈവത്തിനെ വിശ്വസിക്കാനും ഒക്കെ തുടങ്ങുകയൊക്കെ ചെയ്തത്. ഇനി എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ അയ്യപ്പന്റെ ഈ വിഷയം നടക്കുന്നതുകൊണ്ട് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇടക്കേറി വരുന്നുണ്ട്. ആര്? നമ്മുടെ റിനി ചേച്ചി വന്നിട്ട് ഞാൻ ഇനിയും ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് പറയാം. അപ്പൊ കേസ് അങ്ങോട്ട് പോകുന്നുണ്ട്. അയ്യപ്പന്റെ കേസായിട്ട് അങ്ങ് നൈസായിട്ട് അങ്ങ് മാറിയിട്ട് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും റിനിയുടെയും കാര്യത്തിലോട്ട് വരുന്നുണ്ട്. ഇതിപ്പോ റിനിയുടെ പ്ലാനിങ് ആണെന്ന് നിങ്ങൾ ഊഹിച്ചു നോക്കിയേ. അപ്പൊ റിനിയുടെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. രാഹുൽ ഈശ്വർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. 5 വർഷം മുമ്പ് ഈ പാർട്ടി സ്ത്രീകളെ കയറ്റി, അതേ ആൾക്കാർ തന്നെ ഇപ്പം അയ്യപ്പനെ സപ്പോർട്ടായിട്ട് വരുന്നു, ദൈവങ്ങളെ വിശ്വാസമായിട്ട് വരുന്നു, ഭരണം പിടിക്കാനും വോട്ട് കിട്ടാനും. ഞാൻ സത്യം പറഞ്ഞ, എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യം വരുന്ന ഈ കേരളത്തിലെ മണ്ടരായ ജനങ്ങളെ, ഞാൻ മണ്ടരെന്നേ നിങ്ങളെ പറയത്തുള്ളൂ, മണ്ടരെന്നേ പറയത്തുള്ളൂ. ഒരു കിറ്റിനകത്ത് കുറച്ച് പപ്പടവും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ നിന്റെയൊക്കെ സ്വഭാവം അങ്ങ് മാറിയെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. പപ്പടം കിട്ടി, പപ്പടം മാത്രമല്ല കുറച്ച് പരിപ്പും അണ്ടിപ്പരിപ്പും ഒക്കെ കൂടുതൽ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ആഹാ ഓഹോ ഏ അങ്ങനെയാണ് കഴിഞ്ഞ വർഷത്തെ ഭരണവും കാര്യങ്ങളും പോവുകയൊക്കെ ചെയ്തത്. LDF വരും എല്ലാം ശരിയാവെന്ന് പറഞ്ഞിട്ട് ഈ 9 വർഷം കൊണ്ട് എന്ത് ശരിയായി? ഒരു കോപ്പും ശരിയായിട്ടില്ല. ഇപ്പോഴും കടം മേടിക്കാൻ വേണ്ടി നടക്കും ഈ പാർട്ടി. ഈ പാർട്ടി ഇപ്പോഴും കടം മേടിച്ചിട്ട് വികസനത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണെന്ന് പറയുന്നു. എന്ത് വികസനം ഉണ്ടായത്? PSC ജോലി കിട്ടാതെ എത്ര പിള്ളേരെ കഷ്ടപ്പെട്ട് നടന്നു, തെരുവിൽ സമരം ചെയ്തു. അതിനെക്കുറിച്ച് ആരെങ്കിലും അതിനെക്കുറിച്ച് ആരും ഓർക്കത്തില്ല കേട്ടോ. ആർക്കും അതിനെക്കുറിച്ച് ഓർമ്മയില്ല. കാരണം അപ്പം കാണുന്നവനെ അപ്പ എന്ന് പറയുന്നതാണ് നമ്മുടെ മലയാളികളുടെ ശീലം. ഞാൻ വിഷമം കൊണ്ടാട്ടോ ഇതൊക്കെ തുറന്ന് പറയുന്നത്. നിങ്ങൾ മണ്ടരാവുകയാണെന്ന് ഓർക്കുമ്പോഴുള്ള ഒരു വിഷമം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ തുറന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഈ പറയുന്ന കാര്യം റിനി സംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇപ്പം അയ്യപ്പൻ്റെ ആ ഒരു വിഷയം നൈസായിട്ട് തെന്നി മാറുന്നുണ്ട്. പുള്ളിക്കാരി ഈ അടുത്ത സമയത്ത് CPM-കാരുടെ ഒരു പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ആദ്യം ആ ന്യൂസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ രാഹുൽ ഈശ്വർ പറയുന്നൊരു വീഡിയോ വെച്ച് തരാം. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസും ഉണ്ട്. ഓരോ മനുഷ്യൻ എനിക്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ Dany Sathyan എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോട്ട് പറഞ്ഞാൽ മാത്രം മതി. അല്ലെങ്കിൽ ഡാനി ഇന്ന പോലെ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ ഇത് വെച്ചിരിക്കും. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻ്റ് ഇടുക. നിങ്ങൾ അയ്യപ്പനെ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അത്ര ഞാനിപ്പോൾ പറയുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം പറയണം. ചുമ്മാ വന്നിട്ട് ആ ഡാനി കൊള്ളാം, വീഡിയോ പൊളി, സൂപ്പർ, എനിക്കതൊന്നും കേൾക്കണ്ട. ഈ ഒരു വിഷയത്തിൽ എനിക്കതൊന്നും കേൾക്കണ്ട. നിങ്ങളുടെ അഭിപ്രായമാണ് എനിക്ക് കേൾക്കേണ്ടത്. നിങ്ങളുടെ കാണുന്ന ജനങ്ങൾ, ഈ സർക്കാർ വന്നിട്ട് നിങ്ങൾക്ക് ഗുണം ഉണ്ടായോ അതോ ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും കൂടെ ഒന്ന് അറിയണം, അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് റിനി ചേച്ചി പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
സൈബർ ആക്രമണത്തിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് നടി റിനി ആൻ ജോർജ്. പ്രകോപിപ്പിച്ചാൽ പലതും തുറന്നു പറയേണ്ടി വരുമെന്ന് റിനി ആൻ ജോർജ് മുന്നറിയിപ്പ് നൽകി. CPIM വേദിയിൽ പങ്കെടുത്തതിൽ രാഷ്ട്രീയമില്ല എന്നും റിനി ആവർത്തിച്ചു.
ഒരു പെൺപ്രതിരോധം എന്ന പരിപാടിയിൽ വിവിധ തുറകളിലുള്ള ആളുകളെ അവിടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം ഒരു പരിപാടി.
ഓ എൻ്റെ പൊന്നോ, വിവിധ തുറകളിലൊക്കെ ചേച്ചിയുടെ മലയാള സ്ഫുടതകളൊക്കെ കേട്ടോ. നമുക്ക് വലിയ സ്ഫുടതയും കാര്യങ്ങളൊന്നുമില്ല. ഈ ഇവളാണ് പറഞ്ഞ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അല്ല, ബീക്കിനിയൊക്കെ ഇട്ടിട്ട് ബീച്ചിൽ പോകാം, സ്വാതന്ത്ര്യം കിട്ടും, അതാണ് മറ്റാണ്, ഇതാണ് ഇവള് നാട്ടിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന കാര്യം. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ അമ്മമാരെ, അങ്കിൾമാരെ? അങ്ങനെയൊക്കെ ഞാൻ പറയുന്നുള്ളൂ. ഇത് പ്രായം ചെന്ന ആൾക്കാരായിരിക്കും ഈ വീഡിയോസ് കൂടുതലും കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഈ ഒരു കാര്യത്തിൽ? നമ്മുടെ വീട്ടിലുണ്ടല്ലോ പെൺമക്കളുമൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ വീട്ടിലൊക്കെ ആൾക്കാർ ഇതുപോലെ ബീച്ചിലും കാര്യങ്ങളൊക്കെ ഓടി നടന്ന ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിനുവേണ്ടി പോരാടുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ നിൽക്കുന്ന റിനി. ഇനി ചേച്ചി ബാക്കിയും കൂടെ പറയുന്നത് കേട്ടിട്ട് നമുക്ക് രാഹുൽ ഈശ്വർ പറയുന്ന കേൾക്കാം.
ആയതുകൊണ്ടാണ് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഏത് സംഘടനയാണെങ്കിലും ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും അങ്ങനെ ഒരു പരിപാടിയിൽ ക്ഷണിച്ചാൽ അത് ഏത് പാർട്ടിയാണെങ്കിലും അതിൻ്റെ ഭാഗമായി ഞാൻ സംസാരിക്കുകയും ചെയ്യും. അതിന് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല, അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ വ്യക്തമാക്കാനുള്ളത്. ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ, ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും.
ഓക്കെ, ഇപ്പം ചേച്ചി പല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ തന്നെ റൂട്ട് അങ്ങോട്ട് പോവാണ്. ആൾക്കാർ കൂടുതൽ ന്യൂസ് വിടുന്നത് ഈ ഒരു വിഷയത്തിനെ കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടം വരും, ആ കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ വരും, പല ആൾക്കാർ, ചിലപ്പോൾ വി ഡി സതീശൻ വരെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി സതീശൻ കയറി എൻ്റെ പൊന്നോ, ഇനി അതൊന്നും വരാതിരുന്നാൽ മതി. അപ്പോഴത്തേക്ക് sabarimala വിഷയം അങ്ങനെ ഐസായിട്ട് മുക്കും. രാഹുൽ ഈശ്വർ പറയുന്ന വീഡിയോ ഒന്ന് കേട്ടിട്ട് വരാം.
വരും ദിവസങ്ങളിൽ റിനി ഇനിയും ധാരാളം വ്യാജ പ്രചരണങ്ങളുമായിട്ട് വരും. ഇന്നലെ യഥാർത്ഥത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് എനിക്കത് കത്തിയത്. നമുക്ക് റിനിയുടെ കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടി വരുമല്ലോ, മറ്റേ കാര്യത്തിൽ നിന്ന് ഫോക്കസ് പോകുമല്ലോ. ഓർക്കുക, ഫോക്കസ് ഒരൊറ്റ വിഷയത്തിലാണ്. CPM-ന്റെ ബോർഡ് sabarimala യിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റി, സ്വർണം അടിച്ചു മാറ്റി 2019-ൽ. അതായത് അയ്യപ്പന്റെ ദ്വാരപാലകർ, അയ്യപ്പന്റെ ദ്വാരപാലകരുടെ മുകളിൽ പൊതിഞ്ഞിരുന്ന സ്വർണം ക്ലാഡ് ചെയ്ത ചെമ്പ് 42.5 കിലോഗ്രാം കാണുന്നില്ല. ഈ ഒറിജിനൽ സാധനം മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് വെച്ചിരിക്കുന്നത്. അത് ചോദ്യം, അത് മാത്രമാണ് ചോദ്യം. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ റിനിയെ ഉപയോഗിക്കുന്ന ചില ആൾക്കാർ കാണും. റിനി ഇന്നലെ വന്ന് ഒരു പകുതിയായിട്ട് ഒരു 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 ഷൂട്ട് ചെയ്തിട്ട് പോയി. എന്നിട്ട് എന്ത് പറഞ്ഞു? ആ ഞാൻ വരും ദിവസങ്ങളിൽ വലിയ സാധനം വരുമെന്ന്. റിനി, ഈ നമ്പറുകൾ കൊണ്ട് ഒന്നും CPM-നെ രക്ഷിക്കാൻ കഴിയുമെന്ന് റിനി വിചാരിക്കണ്ട. ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റി. ഓർക്കുക, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്ന്, ലോകത്തിലെ എണ്ണം പറഞ്ഞ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ sabarimala യിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ദേവസ്വം ബോർഡും സ്വർണം അടിച്ചു മാറ്റി. എന്നിട്ട് കള്ളരേഖ വ്യാജരേഖ ഉണ്ടാക്കി. ഇതാണ് പ്രശ്നം. അപ്പൊ റിനിയെ നമുക്ക് ഒരു വശത്ത് കൈകാര്യം ചെയ്യാം. റിനി ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും വ്യാജ ആരോപണങ്ങളുമായിട്ട് വരും. റിനിയെ തീർച്ചയായിട്ടും നമുക്ക് എക്സ്പോസ് ചെയ്യണം. റിനി പറയുന്ന കള്ളങ്ങൾ എക്സ്പോസ് ചെയ്യണം. റിനിയുടെ ഈ പച്ച വ്യാജ പ്രചരണങ്ങൾ എക്സ്പോസ് ചെയ്യണം. എന്നാൽ അതോടൊപ്പം നമ്മുടെ ശ്രദ്ധ, ഫോക്കസ് പോകരുത്. നമ്മുടെ ഫോക്കസ് അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റി 2019-ൽ ഞങ്ങളടക്കമുള്ള സാധാരണ ഭക്തർ തെരുവിൽ അടികൊള്ളുകയായിരുന്നു, ജയിലിൽ കിടക്കുകയായിരുന്നു, ജയിലുകൾ കയറി ഇറങ്ങുകയായിരുന്നു, കോടതി കയറി ഇറങ്ങുകയായിരുന്നു. എങ്ങനെങ്കിലും കുറച്ച് ഫണ്ട് ഉണ്ടാക്കി സ്വന്തം കയ്യിൽ നിന്ന് കാശിട്ട് sabarimala അയ്യപ്പന് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിക്കുകയായിരുന്നു ഈ നാട്ടിലെ സാധാരണ ആൾക്കാർ, സാധാരണ സംഘടനകൾ. ആ സ്പേസ് മുതലാക്കി ഈ ചില ആൾക്കാർ sabarimala അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. ഏഷ്യാനെറ്റിലടക്കം ഞാൻ ചർച്ച ചെയ്തപ്പോ ഇത് ഹൈലൈറ്റ് ചെയ്തു. അതുകൊണ്ട് റിനി ഉണ്ടാക്കുന്ന ചതിയിൽ നമ്മൾ വീണ് പോകരുത്. അത് ഒരു വശത്ത് ഡീൽ ചെയ്യണം. ഞാൻ അടക്കമുള്ള, റിനി അടക്കമുള്ള ഫെമിനിസ്റ്റുകൾ പറയുന്ന വാദങ്ങൾ നമുക്ക് നശിപ്പിക്കാം, അത് ഞങ്ങൾ അടക്കമുള്ളവർ ശ്രദ്ധിക്കാം. പക്ഷെ നമ്മുടെ ഫോക്കസ്
നമുക്ക് അയ്യപ്പനാവരുത്. അയ്യപ്പന്റെ കാര്യങ്ങളിലോട്ടാണ് ഇനി ഫോക്കസും കാര്യങ്ങളും ചെയ്യേണ്ടത്. ഇത് കാണുന്ന പ്രേക്ഷകരോട് ഞാൻ ഒന്നേ പറയാനുള്ളൂ, നിങ്ങളും അതുപോലെ തന്നെ അറിഞ്ഞ് നിങ്ങൾ വോട്ട് ചെയ്യണം. ഇനി വരുന്ന ഇലക്ഷന് നോട്ടയിലോ അതിലോ ഇതിലൊന്നും കൊണ്ട് കുത്തല്ലേ. ഇത് ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാലോ, BJPക്കും കുത്തേണ്ട ആവശ്യമില്ല. ഇത് അവർക്ക് നിങ്ങൾ പോയി എല്ലാം കുത്തുവാണെങ്കിൽ വോട്ട് സ്പ്ലിറ്റായി പോകും. ഇപ്പം ജയിക്കേണ്ടത് ഈ പാർട്ടിയെ മാറ്റുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവർക്കും കുത്തുവാണെങ്കിൽ ഇവരുടെ പാർട്ടിക്കാർ ഇവർക്ക് തന്നെ കുത്തുവാണെങ്കിൽ പണി പാലും പളത്തി കിട്ടും. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം ജനങ്ങളെ നിങ്ങൾ ആലോചിച്ചിട്ട് കൈകാര്യം ചെയ്യാൻ നോക്കുക. ഞാനിവിടെ വോട്ട് പിടിക്കുന്ന കാര്യമൊന്നുമല്ല ഇവിടെ പറയുന്നത്. ഈ നശിച്ച ഭരണം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നമ്മൾ മുടിയും. അതില്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ജനങ്ങൾ സ്ട്രോങ് ആയിട്ട് പ്രതികരിക്കാൻ ദയവ് ചെയ്ത് ഞാൻ തൊഴുത് പറയാം നിങ്ങളടുത്ത്. ഇപ്പൊ കണ്ടില്ലേ, നമ്മളെല്ലാം 10-41 ദിവസം പ്രതിപടുത്ത് sabarimala അയ്യപ്പനെ കാണാൻ പോകുമ്പോൾ നിങ്ങൾ അയ്യപ്പനെ നമ്മൾ കാണാൻ പോകുന്നത് അവിടുത്തെയാണ് മോഷണം പോയെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഇവിടെ 9 വർഷം കൊണ്ട് ഭരിക്കുന്ന ആരാ? 2019 ആരാ ഭരിച്ചോണ്ടിരുന്നത് ഇവിടെ? ആ സമയത്ത് ഭരിച്ചോണ്ടിരുന്ന് അയ്യപ്പനെ മോശമാക്കി അവിടെ സ്ത്രീകളെ വരെ കയറ്റി. അത് കഴിഞ്ഞിട്ട് അവന്മാർക്ക് ഭരണം കൊടുത്ത് കുറച്ച് കിറ്റ് കിട്ടിയപ്പം രണ്ട് പപ്പടം കുറച്ച് പരിപ്പും കൂടുതൽ കിട്ടിയപ്പം അതിന്റെ നന്ദി കാണിക്കാൻ നടക്കുന്ന കുറെ നാറി മണ്ടന്മാരായ കുറെ ജനങ്ങളുണ്ട് ഇവിടെ. അവർക്കും കൂടെ ചേർത്താ ഞാനീ പറയുന്നത്. ഇനിയെങ്കിലും നിന്റെയൊക്കെ തല ഊള എന്തെങ്കിലും കയറ്റി വെക്കാൻ നോക്ക്, എന്നാലേ ജീവിക്കാൻ പറ്റൂ. നിങ്ങളുടെയൊക്കെ മക്കൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് കേരളത്തിൽ എത്ര ആൾക്കാർ ജോലി ചെയ്യുന്നു? മലയാളികൾ എല്ലാം പുറത്ത് പോയി കിടന്ന് കഷ്ടപ്പെടുക. ബംഗാളികൾ വന്ന് കയറി ഇറങ്ങി നടക്കുന്നു, ആണോ അല്ലയോ? അതുകൊണ്ട് അറിഞ്ഞ് ചെയ്യും. ഒരു വോയിസ് ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസ്, അതും കൂടെ ഒന്ന് കേൾക്കുക. ആ ഒരു വോയിസ് എനിക്കൊരു ആൾ അയച്ചു തരുന്നതാണ്, കുവൈറ്റിൽ നിന്ന് അയച്ചു തരുന്നതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, ഇതിൽ ആ വോയിസ് കേട്ടിട്ട് വരാം.
ഈ റിനി എന്ന് പറയുന്ന ആള് ഇന്നലെ ഒരു വെളിപ്പെടുത്തലും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതായത് വാർത്താ സമ്മേളനം വിളിച്ചിട്ട് ഇനി എന്തൊക്കെയാ കാര്യങ്ങൾ പറയുമെന്നോ തുറന്നു പറയാത്തത് ആ പറയുന്ന പാർട്ടിയിലുള്ള ആൾക്കാരെ താൻ അത്രത്തോളം കാര്യമായിട്ട് വെച്ചേക്കുന്നതായിട്ടുണ്ടെന്നൊക്കെയാ. ഈ പറയുന്ന റിനിക്ക് ബാക്കിയുള്ള ഈ ജനങ്ങൾക്ക് മുന്നിലായിട്ട് കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒക്കെ അവര് പറയുന്ന സ്ത്രീകൾക്കൊപ്പം എന്നാ, സ്ത്രീകൾക്കൊപ്പമായിട്ടുള്ള ഒരാള്, അതായത് പിന്നെയും അവര് ഇങ്ങനെ വെളിപ്പെടുത്തുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു. അങ്ങനെയല്ല വേണ്ടത്. നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ആ തെളിവ് ക്രൈംബ്രാഞ്ചിന്റെയും പോലീസിന്റെയും കൈ കൊടുത്ത് കേസ് പരമായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതേ സമയത്ത് നിങ്ങൾ കഴിഞ്ഞിടയ്ക്ക് ക്രൈംബ്രാഞ്ച് നിങ്ങളുടെ അടുത്ത് മൊഴിയെടുക്കാനും കാര്യങ്ങളുമായിട്ട് വന്നപ്പോഴത്തേന് എന്താ പറഞ്ഞത്? ക്രൈംബ്രാഞ്ച് തന്നെ പറഞ്ഞത് നിങ്ങളുടെ പക്കൽ ആവശ്യമായ തെളിവുകളും രേഖകളും ഇല്ല, അതുകൊണ്ട് നിങ്ങളെ സാക്ഷിയാക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങളുടെ അടുത്ത് തെളിവുണ്ട് കാര്യങ്ങളുണ്ട് എന്നൊന്നും അല്ല പറഞ്ഞേക്കുന്നത്. ആവശ്യമായ തെളിവില്ലാത്തതിനാൽ കേസെടുക്കാൻ പറ്റത്തില്ല, നിങ്ങളെ സാക്ഷിയാക്കി മുന്നോട്ട് കൊണ്ടുവരാന്ന്. ഈ പറയുന്ന പല റിപ്പോർട്ടറും കാര്യങ്ങളും മറ്റ് മാധ്യമ പ്രവർത്തകരും എല്ലാം പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ സൈബറിടങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരുന്നായിരുന്നല്ലോ ഈ രാഹുലിന്റെ കാര്യം വന്നപ്പോഴത്തേന്. എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് ഒരു മാസമായിട്ട് എന്തുകൊണ്ട് ഒരു റിപ്പോർട്ട് പുറത്തു വിടുന്നില്ല? ഈ രാഹുലിനെതിരെ എന്തൊക്കെ കാര്യങ്ങൾ അവർ കണ്ടുപിടിച്ച്, അവർ ബാംഗ്ലൂർ പോകുന്നു, പിന്നെ രാഹുലിന്റെ കൂട്ടുകാരുടെ ചെല്ലുന്നു, അവിടെ ചെല്ലുന്നു, ഇവിടെ ചെല്ലുന്നു. ആദ്യം പറഞ്ഞത് ബാംഗ്ലൂരിൽ ചെന്നിട്ട് രണ്ടുപേര് ഗർഭചിത്രത്തിന് ഇരയാക്കി അവരുടെ ഗർഭം അവിടെ വെച്ചാണ് അലസിപ്പിച്ചത് കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നാട്ടിൽ തിരിച്ചെത്തിയിട്ട് ചില റിപ്പോർട്ടുകൾ പറഞ്ഞതാണ്. ആ റിപ്പോർട്ട് ചാനലിൽ തന്നെ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഈ പറയുന്നത്. അതിനകത്ത് തന്നെ അവർ പറയുന്നുണ്ട്, ഈ പറയുന്ന രാഹുലിന്റെ കൂടെയുള്ള ഏതോ പ്രമുഖനായിട്ടുള്ള വ്യക്തിയാണ് ഒരു സ്ത്രീയെ, അതായത് ആദ്യം ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ കുടുംബത്തിൽ തന്നെ ഉള്ള ഒരാളെ, ഒരു സ്ത്രീയെ തന്നെ, ഒരു പെണ്ണിനെ, ആ പെണ്ണിനെ ഗുളിക കൊടുത്ത് അബോർട്ട് ചെയ്യുന്നെന്ന്, അതായത് ഗർഭം അലസിപ്പിച്ചെന്ന്, അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി കാര്യങ്ങളുണ്ടായി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അതിനൊരു തെളിവോ കാര്യങ്ങളോ ഇല്ല. ഈ പറഞ്ഞ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന മാധ്യമങ്ങൾ പറയുന്ന ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്നതും പിന്നെ ചില ആൾക്കാർ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ഇരയാക്കപ്പെട്ട ആ വ്യക്തികളോ ആ സ്ത്രീകളോ ആരും മുന്നോട്ട് വന്നിട്ടില്ല കേസുമായിട്ട്. ഇത്രയും നാളായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മാറി നിന്നിട്ട് ഇപ്പൊ ഈ sabarimalaയുടെ സ്വർണം കവർന്നെന്നും പറഞ്ഞ പ്രശ്നം ഉണ്ടായല്ലോ, അത് സർക്കാരിന്റെ വീഴ്ച തന്നെ അതിനകത്തുണ്ട്. കാരണം ഈ പറയുന്ന ഒരു പോറ്റി ഒരു ആ പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരന്റെ കയ്യിൽ രേഖയായിട്ട് കൊടുത്തിട്ടുള്ളത് ചെമ്പെന്ന. അതേ സമയത്ത് അതിനു മുമ്പ് 1900 സംതിങ്ങില് അവിടെ, അതായത് മല്ലിക എന്ന് പറയുന്ന ആ വ്യക്തി, അവര് അതിനകത്ത് സ്വർണം പൂശി, സ്വർണത്തിന്റെ സ്വർണം പൂശിയെന്നല്ല പറയുന്നത്, സ്വർണത്തിന്റെ ഇതായിട്ട് മേളിൽ കവർ ചെയ്തിട്ടാണുള്ളത്. അതായത് സ്വർണത്തിന്റെ ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടാണുള്ളത്. അത് ഇപ്പൊ കാണുന്നില്ലെന്നാണ് അതിനകത്തുള്ള പ്രശ്നം. അത് ഇത്രയും വിവാദവും കാര്യങ്ങളും ഇത്രയും പ്രശ്നമാകുമ്പോഴത്തേന് എന്നെ പ്രകോപിപ്പിച്ച ഞാൻ പലതും വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു വരുന്ന ഈ റിനിയുടെ ഈ ഉദ്ദേശം എന്താണെന്ന് ബാക്കിയുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഒരു മാന്യമായ ഒരു ചിന്താശേഷിയുള്ള ഒരു മനുഷ്യന് ആലോചിക്കാവുന്ന കാര്യമാണ്. അതായത് വെറും ബ്ലാക്ക് മെയിലിംഗ് എന്നൊക്കെ പറയും, അതാണ് ഈ പറയുന്ന പരിപാടി. ഈ ബ്ലാക്ക് മെയിലൊക്കെ വേറെ എവിടെയെങ്കിലും വെച്ചാൽ മതി. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിന്റെ ഒരു ഇതുണ്ടായിരുന്നു ഈ റിനി പറഞ്ഞ കാര്യത്തിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ അതേ പച്ചയ്ക്ക് പറയണമെന്നുണ്ട്. കാരണം ഒറ്റ തന്തയ്ക്ക് പിറന്നവളായ റിനിയാണെന്നുണ്ടെങ്കിൽ, റിനി നീ ഒറ്റ തന്തയ്ക്ക് പിറന്ന, അതായത് നിന്റെ തന്ത ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശാഭിമാനിക്കകത്ത് മെയിൻ തലപ്പത്തിരുന്ന ആളാണ് എങ്കിൽ നീ നിന്റെ കയ്യിലുള്ള രാഹുലിനെതിരായിട്ടുള്ള തെളിവുകൾ പുറത്തു വിടണം. അതാണ് വേണ്ടത്. അതല്ലാതെ എല്ലായിടത്ത് അലമാരിക്കകത്ത് വെച്ച് പൂട്ടിയിട്ട് ഞാൻ ഇപ്പൊ പുറത്തു വിടും, ഞാൻ ഇപ്പൊ പുറത്തു വിടും എന്ന് പറയല്ല വേണ്ടത്. ഈ പറയുന്ന ഈ ബാക്കിയുള്ള സ്ത്രീകൾക്ക് നീ പറയുന്ന സുരക്ഷ വേണ്ടേ? നീ ഇന്നാള് പറയുന്ന കേട്ടു ഞാൻ വേണമെങ്കിൽ മത്സരിക്കുമെന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്നെ വിളിച്ചിട്ടുണ്ടല്ലോ, ക്ഷണിച്ചിട്ടുണ്ടല്ലോ, ചെല്ല്. എന്തേ പോകാത്തെ? നീ ചെല്ലണം. നിന്റെ കൈയുള്ള തെളിവ് ഉൾപ്പെടെ നീ പുറത്തുവിട്. അതല്ലാതെ ഞാൻ ഇപ്പൊ പൊട്ടിക്കുമെന്നും പറഞ്ഞ് ആകാശത്തോട്ട് ഉണ്ടയില്ലാത്ത വെടിവെക്കല്ലേ, ജനങ്ങളെ ഒരുമാതിരി വിഡ്ഢിയാക്കല്ലേ. നീ സിനിമാ നടിയെന്നും പറഞ്ഞ് യുവനടിയെന്നും പറഞ്ഞ നീ ഏത് സിനിമയ്ക്കകത്താ? അതായത് ഈ 916 കുഞ്ഞൂട്ടൻ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഒരു വേഷം കിട്ടിയെന്നും പറഞ്ഞ് യുവ നടിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല നിനക്ക്. മനസ്സിലായില്ലേ? ആ പറയുന്ന ഏത് സിനിമയ്ക്കകത്താ നീ വന്നിട്ടുള്ളല്ലാതെ? ഈ 916 കുഞ്ഞൂട്ടൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്തല്ലാതെ ഏത് സിനിമയ്ക്കകത്താ വന്നിട്ടുള്ള ഈ യുവനടി? ഏതേലും ഒരു സ്ത്രീകള് ഈ പറയുന്ന ഏതേലും ഇഷ്ടം പോലെ പടത്തിനകത്ത് പല ആളുകളും അഭിനയിക്കുന്നുണ്ട്. അവർക്കെതിരെ ഒരു പ്രശ്നം വരുമ്പോഴത്തേന് ബാക്കിയുള്ളവരൊക്കെ മിണ്ടാതിരിക്കുമോ ഇങ്ങനെ? ഇല്ല. അതായത് നീ ഇപ്പം ആർക്ക് വേണ്ടിയാ നീ പണിയെടുക്കുന്ന, ആരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാ ഈ പരിപാടി കാണിക്കുന്നതെന്നുള്ളത് പൊതുജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതല്ല എങ്കിൽ നിനക്കിതാ നീ ഇത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. റിനി എന്ന് പറയുന്ന വ്യക്തി ആദ്യം തന്നെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ച് 24 മണിക്കൂറിനകം എനിക്ക് അയാളെ പറ്റി എല്ലാം മനസ്സിലായെന്നാ. 24 മണിക്കൂർ കൊണ്ട് ഒരാളെ മനസ്സിലായ ആള് 3 വർഷം മുമ്പേ VD Satheesan എന്ന് പറയുന്ന പിതൃതുല്യനായ പിതാവിന് ഈ പറയുന്ന കാര്യങ്ങളും മറ്റും കൊടുത്തിട്ട് ഇന്നേ വരെ ഈ കാര്യം പുറത്തുവിടാഞ്ഞ എന്ത്? അത് കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് നിങ്ങൾ ചാറ്റ് ചെയ്തിട്ടുണ്ടോ? ചാറ്റ് ചെയ്തിട്ടുണ്ടോ? അതുൾപ്പെടെ നീ പുറത്തുവിട. ഈ പറയുന്ന ലാസ്റ്റ് എന്നാണ് നീ മെസ്സേജ് അയച്ച അന്ന് വരെയുള്ള മെസ്സേജ് നീ പുറത്തുവിട്. എന്നിട്ട് രാഹുലിനെ നീ വെല്ലുവിളി. അതല്ലാത്ത മെസ്സേജ് ഉണ്ടെങ്കിൽ വിടാൻ പറ. അതാണ് വേണ്ടത്. അതല്ലാതെ ഈ പറയുന്ന അവിടെയും പോയി ഓരോന്ന് പറഞ്ഞ് ഇവിടെയും പോയി പറഞ്ഞ് ജനങ്ങളെ ഒരുമാതിരി പൊട്ടന്മാരാക്കരുത്. ഈ കഴിഞ്ഞ ദിവസം ഈ വാർത്തകളിലും മറ്റും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇതായിട്ടാണ് ഇപ്പൊ അവര് ഭരണത്തിൽ ഇരുന്നപ്പോഴാണല്ലോ ഈ sabarimalaയുടെ പ്രശ്നം വന്നേക്കുന്നത്.
അവരുടെ ഇതിനു മുമ്പത്തെ സ്ത്രീകളെ sabarimala പ്രവേശിപ്പിക്കണമെന്നും പറഞ്ഞുള്ള പരിപാടിയൊക്കെ കാണിച്ച് നടന്ന് എല്ലാവരും കണ്ട് മനസ്സിലാക്കിയതാ. അത് കഴിഞ്ഞിട്ട് ഇപ്പം 2018 എന്ന് പറയുമ്പോഴത്തേന് പ്രളയം നടന്ന സമയമാ. ആ പ്രളയത്തിനിടയ്ക്ക് ഒരു സ്വർണം മുക്കിക്കൊണ്ട് പോയതാണോ? അതൊക്കെ പുറത്തു വരണം. മനസ്സിലായില്ലേ? പ്രളയത്തിന് വെള്ളം കയറിയ സമയത്ത് കൊണ്ട് മുക്കിക്കൊണ്ട് പോയതാണോ ഈ സ്വർണം? അതെല്ലാം പുറത്തു വരണം. അല്ല എങ്കിൽ സ്വർണ്ണപാളികളായിട്ടുണ്ടായിരുന്ന സാധനം ഇവിടുന്ന് കൊണ്ടുപോകുമ്പോഴത്തേന് ഇവിടുത്തെ പേപ്പറിലും മറ്റും ചെമ്പെന്നും അവിടെ കൊണ്ട് ചെന്നപ്പോ അവരും പറയുക ചെമ്പെന്ന്. ഒന്നെങ്കിൽ ഈ സ്വർണം ഇവിടുന്ന് മനഃപൂർവ്വം തന്നെ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ചെമ്പെന്ന് എഴുതി കൊടുക്കുകയും അത് ആ സ്വർണം വേറെ എവിടെയും പുറത്ത് സംസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി മറിക്കുകയും അതിന് പകരമായിട്ട് പുതിയ സാധനം പുതിയതായിട്ട് പണിഞ്ഞിട്ട് അവിടെ കൊണ്ട് സ്വർണം പൂശിയതാണോ? അത് ആണ് അന്വേഷിക്കേണ്ടത്. ഈ പറയുന്ന രാഹുലിനെതിരെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേന് എവിടെ ഒരു പരാതി പോലും ഇല്ലാതെ ക്രൈംബ്രാഞ്ചിനെ വിട്ട് അന്വേഷിക്കാൻ പറഞ്ഞ മുഖ്യമന്ത്രി പുതിയൊരു സംഘത്തെയൊക്കെ ഇറക്കിയതാണല്ലോ. ആ സംഘത്തിന്റെ റിപ്പോർട്ട് ഇത്രയും ദിവസമായിട്ട് ഒന്നും പുറത്തു വന്നിട്ടില്ലല്ലോ. എന്തേ പുറത്തു വിടാത്തെ? വിടണം. ഇത്ര നാളായിട്ട് എന്താണ് ഇവർ കണ്ടുപിടിച്ചതെന്നും മറ്റുമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വിടണം. പിന്നെ ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായിട്ട് എന്തേ ക്രൈംബ്രാഞ്ചിനെ അന്വേഷിപ്പിക്കാത്തത്? ക്രൈംബ്രാഞ്ചിനെ അന്വേഷിക്കണമെന്നേ, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ആള് വരണം. കാരണം എന്താ, ഈ sabarimala എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ തന്നെ അത്യാവശ്യം വേണ്ടപ്പെട്ട അമ്പലങ്ങളിൽപ്പെട്ട ഒരു അമ്പലം തന്നെയാണ്. കാരണം അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും ജനങ്ങൾ അങ്ങോട്ട് sabarimala season ആകുമ്പോഴത്തേന് ഇടിച്ചു കുത്തി വരുന്നുണ്ടല്ലോ. മനസ്സിലായില്ലേ? അപ്പൊ അത്രയും വലിയ പ്രശ്നം ഉണ്ടായപ്പോഴത്തേന് ഈ സംസ്ഥാനത്തുള്ള ഏറ്റവും നല്ല സംവിധാനം ഏതാണോ അത് വെച്ച് അന്വേഷിക്കണം. അതല്ലെങ്കിൽ ഈ സംസ്ഥാന സർക്കാരിനും ഇതിൽ പങ്കുണ്ടെന്നുള്ള അതിന്റെ അർത്ഥം. എന്താ ഇത്രയും ദിവസമായിട്ടും ഇതിനെപ്പറ്റി പിണറായി വിജയനൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല? പറയണം, ഈ ജനങ്ങൾക്കറിയണമെന്നേ. കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന കൂട്ട് ഈ സ്വർണം കൊണ്ടുപോയ ആളുടെ കൂടാണോ പിണറായി വിജയൻ, അതോ ഈ പറയുന്ന ജനങ്ങൾക്കൊപ്പമാണോ എന്നറിയണ്ടേ? പുറത്തു വരട്ടെ. അതല്ലാതെ ഈ റിനി എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ ജനങ്ങളെയൊക്കെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഇമാതിരി ഊളത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ വേണ്ടത്. ഇതിപ്പോ ആൾക്കാരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രമാണ് റിനി ഈ പരിപാടി ചെയ്യുന്നത്. അത് മനസ്സിലാക്ക എല്ലാരും.